വയറ്റിലെ ഉരുണ്ടു കയറ്റത്തിന് പരിഹാരം നെല്ലിക്കാപ്പൊടി. ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്കാപ്പൊടി എന്ന് അറിയാമല്ലോ. ആന്റി ഓക്സിഡന്റുകളുടെയും വൈറ്റമിൻ സിയുടെയും ശക്തി കേന്ദ്രമാണ് നെല്ലിക്ക. ഇവ രണ്ടും ആരോഗ്യകരമായ മെറ്റബോളിസത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. കൂടാതെ തടി കുറയ്ക്കാനും വയറ്റിലെ ഉരുണ്ടുകയറ്റത്തിനും മലബന്ധത്തിനും പരിഹാരം കൂടിയാണ് നെല്ലിക്കാപ്പൊടി. വിശദീകരിക്കുന്നു ethnic health court. 1. വയറ്റിലെ അസ്വസ്ഥതകൾ പരിഹരിക്കുന്നു. വയറ്റിലെ അസ്വസ്ഥതകൾ പരിഹരിക്കാൻ നെല്ലിക്കാപ്പൊടി സഹായിക്കും. ആമാശയ പ്രശ്നങ്ങൾ, അസിഡിറ്റി, ഹൈപ്പർ ക്ലോർഹൈഡ്രിയ, വയറിളക്കം, ഡിസെൻട്രിയ, കരൾ ആരോഗ്യം, പെപ്റ്റിക് അൾസർ എന്നിവയ്ക്കുള്ള ഏറ്റവും മികച്ച ചികിത്സകളിൽ ഒന്നാണ് നെല്ലിക്കാപ്പൊടി പാനീയം. 2. മലബന്ധം ലഘൂകരിക്കുന്നു. ഇത് വിട്ടുമാറാത്ത മലബന്ധത്തിന് പരിഹാരമാണ്. ആമാശയ സംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും പരിഹാരമാണ് നെല്ലിക്കാപ്പൊടി പാനീയം. ദിവസവും രാവിലെ ഒരു ഗ്ലാസ് നെല്ലിക്ക ജ്യൂസ് കഴിക്കുന്നത് വാതരോഗങ്ങളും ഇല്ലാതാക്കുന്നു. 3. ദഹനം മെച്ചപ്പെടുത്തുന്നു. ഇത് പ്രധാനമായും നിങ്ങളുടെ ദഹനത്തെ മെച്ചപ്പെടുത്തുന്നു. നെല്ലിക്ക പൊടിയിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മലവിസർജനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്നു. മാത്രമല്ല, നെല്ലിക്കാപ്പൊടിയിൽ ധാരാളം വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. പോഷകങ്ങൾ ആഗിരണം ചെയ്യുകയും ശരീരത്തിന് ഇരുമ്പ്, ധാതുക്കൾ എന്നിവ നൽകുകയും ചെയ്യും. 4. കൊഴുപ്പ് ഇല്ലാതാക്കുന്നു. നെല്ലിക്കാപ്പൊടി കൊഴുപ്പ് എരിച്ചു കളയാൻ സഹായിക്കുന്നു. ശരീരത്തിന് ആവശ്യമില്ലാത്ത കൊഴുപ്പ് എരിച്ചു കളയുന്നതിലൂടെ അമിതവണ്ണം കുറയ്ക്കാനായി സഹായിക്കുന്നു. കൂടാതെ കൊളസ്ട്രോൾ കുറയ്ക്കുകയും ശരീരത്തിലെ നൈട്രജൻ ബാലൻസ് മെച്ചപ്പെടുത്തുകയും ഹൃദയാഘാത സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. 5. ആന്റി ഓക്സിഡന്റുകളാൽ നിറഞ്ഞിരിക്കുന്നു. നെല്ലിക്കാപ്പൊടി പാനീയത്തിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിരിക്കുന്നു. ഇത് കരളിനെയും ശ്വാസകോശത്തെയും തലച്ചോറിനെയും ശക്തിപ്പെടുത്തുന്നു. ഒപ്പം ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിൽ നിന്നും സംരക്ഷിക്കുന്നു. മൊത്തത്തിൽ നിങ്ങളുടെ ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യും. 6. കണ്ണിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. നെല്ലിക്കയിൽ വൈറ്റമിൻ എ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിന് പ്രധാനമാണ്. വൈറ്റമിൻ എ കാഴ്ച മെച്ചപ്പെടുത്തുക മാത്രമല്ല, പ്രായവുമായി ബന്ധപ്പെട്ട മാക്കുലർ ഡീജനറേഷന്റെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. 7. ആമാശയത്തിന്റെ പ്രവർത്തനം സുഖകരമാക്കുന്നു. ഒപ്പം കരൾ, തലച്ചോർ, ഹൃദയം, ശ്വാസകോശം എന്നിവയുടെ പ്രവർത്തനങ്ങൾ മികച്ചതാക്കുന്നു. കൂടാതെ ആർത്തവ ക്രമക്കേടുകൾക്കും ഈ പാനീയം പരിഹാരമാകുന്നു. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
Ethnic Health Court in public interest.